ഇതിലേ വരുമോ നീ, എൻ്റെ അരികിൽ നീ വരുമോ? സ്വപ്നത്തിൻ മഴവില്ല് തീർത്തു ഞാൻ, എൻ്റെ മനസ്സിൽ ഒരു മണിമുഴക്കം. ഓളങ്ങൾ പോകും വഴി ഞാൻ ഒഴുകുന്നല്ലോ, എൻ്റെ ജീവൻ്റെ ജീവനും തുടിക്കുന്നല്ലോ, എൻ്റെ ജീവൻ്റെ ജീവനും തുടിക്കുന്നല്ലോ. ഏത് ലോകത്തിലിരുന്നാലും എൻ്റെ മനസ്സിൻ ചുറ്റുമീ ഓർമ്മകൾ. ഇതിലേ വരുമോ നീ, എൻ്റെ അരികിൽ നീ വരുമോ? സ്വപ്നത്തിൽ മഴവില്ലു തീർത്തു ഞാൻ, എൻ്റെ മനസ്സിൽ ഒരു മണിമുഴക്കം. ഓളങ്ങൾ പോകും വഴി ഞാൻ ഒഴുകുന്നല്ലോ, എൻ്റെ ജീവൻ്റെ ജീവനും തുടിക്കുന്നല്ലോ. ഏത് ലോകത്തിലിരുന്നാലും എൻ്റെ മനസ്സിൻ ചുറ്റുമീ ഓർമ്മകൾ. ഞാലിപ്പഴം പോലെ ഞാറ്റുവേല പോലെ നീ മറഞ്ഞു, നീ മറഞ്ഞു, നീ മറഞ്ഞു. ഞാലിപ്പഴം പോലെ ഞാറ്റുവേല പോലെ നീ മറഞ്ഞു, നീ മറഞ്ഞു. ഇതിലേ വരുമോ നീ, എൻ്റെ അരികിൽ നീ വരുമോ? സ്വപ്നത്തിൽ മഴവില്ലു തീർത്തു ഞാൻ, എൻ്റെ മനസ്സിൽ ഒരു മണിമുഴക്കം, എൻ്റെ മനസ്സിൽ ഒരു മണിമുഴക്കം, എൻ്റെ മനസ്സിൽ ഒരു മണിമുഴക്കം.